അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയമ്മയുടെ വീട്ടിലെ സന്തോഷ നിമിഷങ്ങൾ. അതെ, നൂർ ഫാത്തിമയുടെ ഇഷ്ടപ്പെട്ടവരെല്ലാം ഇതാ അറേബ്യയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് നാഫിക്ക. എന്നാൽ വളരെയധികം സർപ്രൈസ് ആയിക്കൊണ്ട് അതാ തൻ്റെ മമ്മയും പപ്പയും വന്നിരിക്കുന്നു. എന്താണെന്നറിയില്ല, മമ്മ മദീനയിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ തലയിൽ തട്ടമിട്ട രീതിയിലായിരുന്നു. അവർ മുടിയൊന്നും കാണിക്കാതെ ശരിക്കും ഒരു മുസ്ലിമിനെ പോലെ കണ്ടു. അറബിയമ്മ ശരിക്കും അവരെ കണ്ട് ഞെട്ടിപ്പോയി. അതെ, നല്ലൊരു ഇസ്ലാമികമായ രീതിയിൽ ജീവിക്കുന്ന ചുറ്റുപാടുള്ള ഒരു സ്ത്രീ. ശരിക്കും നൂർ ഫാത്തിമയുടെ മമ്മ ഒന്നുകൂടി ഭംഗി കൂടിയതായി അറബിയമ്മക്ക് തോന്നി. അല്ലെങ്കിലും മമ്മയുടെ മുഖഷേപ്പ് തന്നെയാണ് നൂർഫാത്തിമ. എന്തൊക്കെ തന്നെയായാലും ആ ബ്ലാക്ക് പർദ്ദയും ഷാളും അണിഞ്ഞപ്പോൾ ശരിക്കും നല്ലൊരു സുന്ദരി ആയിട്ടുണ്ട് നൂർ ഫാത്തിമയുടെ മമ്മ. അറബിയമ്മയുടെ കൊട്ടാരമെല്ലാം കണ്ട് ശരിക്കും ഞെട്ടിപ്പോയിരിക്കുകയാണ് അവർ. തൻ്റെ മകൾ ഇത്രയും വലിയ ഒരു കൊട്ടാരത്തിലാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അപ്പോഴാണ് അറിഞ്ഞത്. എന്നാൽ മമ്മക്ക് ഏറെക്കുറെ സന്തോഷമായ കാര്യം മറ്റൊന്നുമല്ലായിരുന്നു, ലൈല. അതെ, ലൈലയും മക്കളും അവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ നൂർ ഫാത്തിമയുടെ മമ്മക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ശരിക്കും ആ അമ്മയെ കണ്ടപ്പോൾ ആ മക്കളെല്ലാം ഓടി വരികയായിരുന്നു. ഹായ് മമ്മ, മമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടു കൂടി അവരുടെ ചുറ്റും കൂടി. ആ കാഴ്ച കണ്ട് അറബിയമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. എൻ്റെ റബ്ബേ, ജാതിമത വ്യത്യാസമില്ലാതെ എത്ര സൗഹൃദത്തിലാണ് ആ മക്കള് ആ അമ്മയുടെ മടിയിലേക്ക് പോയിരിക്കുന്നത്. ഇതാണ് ഏതൊരു മനുഷ്യരായാലും പരസ്പരം സ്നേഹിക്കണം. അവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് ഒരിക്കലും തല്ലുണ്ടാക്കാൻ പാടില്ല. മക്കൾക്ക് മമ്മയെ കണ്ടപ്പോൾ വിടുവാനേ തോന്നുന്നില്ല. അവർ വളരെയധികം സന്തോഷത്തിലാണ്. അതിൽ ലൈല പറഞ്ഞു, മക്കളെ ഇനി മമ്മയൊന്ന് ഫ്രീ ആവട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ? വേണ്ട ലൈല, അവരവിടെ നിന്നോട്ടെ, അവർക്ക് അതൊക്കെയായിരിക്കും ഇഷ്ടം, കുഴപ്പമില്ല, എനിക്കത് തന്നെയാണ് സന്തോഷം. സത്യം പറഞ്ഞാൽ മക്കളവിടുന്ന് പോന്നതിന് ശേഷം തീരെ ഒരു രസമില്ലായിരുന്നെടി. എന്തോ ഒരു മൂഡ് ഓഫ് എപ്പോഴും. നൂർമോളും അവിടെ ഇല്ല, മക്കളുമില്ല, നെയ്യുമില്ലാത്തൊരവസ്ഥ. അത് ശരിക്കും ഒരു സങ്കടം തോന്നിയൊരു സംഭവമാണ് കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചിരിച്ച് കളിച്ച് അങ്ങനെ. അല്ല മോളെ ലൈല, എന്തായി ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ?
ആ ഏറെക്കുറെ റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ റെഡിയായിട്ട് എൻ്റെ മക്കളെ ഒന്ന് കാണാൻ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോവാണ്. ശരിക്കും ലൈലയുടെ ആ ഒരു സംസാരം കേട്ടാൽ ആരുടെയും കണ്ണു നിറയും. അതെ, എത്ര ദിവസമായി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവില്ലാതെ
ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. മക്കൾ പലപ്പോഴും ചോദിക്കും ഉപ്പച്ചിയെ. പക്ഷേ ഇന്ന് വരും നാളെ വരും എന്ന് കരുതി അവരെ എങ്ങനെ സോപ്പിട്ട് നിർത്തുകയാണ്. മോളെ, അവനെ കൊണ്ട് നടക്കുവാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. ഇനി ശരിക്കും നടന്നിങ്ങോട്ട് വരട്ടെ, അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. മറ്റത് അത് സാരമില്ല മോളെ, അതൊക്കെ റെഡി ആയിക്കോളും. മമ്മയുടെ ഉപദേശം, അല്ലെങ്കിലും മമ്മ എപ്പോഴും ഉപദേശിച്ചു കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മനസ്സിന് വല്ലാത്തൊരു സമാധാനവുമാണ്. എന്താണെന്നറിയില്ല, ലൈലയുടെ അടുക്കിലേക്ക് നൂർ ഫാത്തിമയുടെ മമ്മ വന്നപ്പോൾ അവൾക്ക് എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ഉണ്ടായത്. ഉമ്മയും ഉപ്പയും ആരും ജീവിച്ചിരിപ്പില്ലാത്ത ലൈല, ആ ലൈലക്ക് മമ്മ നൽകിയ സ്നേഹം കൊണ്ടാണ് അത്രക്കും അവരെ
അടുത്തു പോയിട്ടുള്ളത്. ഇതെല്ലാം കണ്ട് അറബിയമ്മയുടെ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു. പടച്ച റബ്ബേ, ആരുമില്ലാത്തവർക്ക് സഹായമായി നീ ഓരോരുത്തരെ ഇറക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ലൈലയുടെ കൂടെ എത്രമാത്രം സൗഹാർദ്ദത്തിലാണ് നൂർ ഫാത്തിമയുടെ മമ്മ. ശരിക്കും അത്ഭുതകരമാണ്. നല്ല സ്നേഹമുള്ളവരാണ് അവർ. നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും വന്നപ്പോൾ തന്നെ അതാ അറബി ഉമ്മക്ക് പല ആഗ്രഹങ്ങളാണ്. അവരെ എല്ലാ സ്ഥലവും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ ഈ ഒരു സമയത്ത് നൂർഫാത്തിമ പ്രസവത്തിനോട് അനുബന്ധിച്ച് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് ഇപ്പോൾ തൽക്കാലം നടക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും സ്വന്തം മകളുടെ അടുക്കലെത്തിയല്ലോ, അത് തന്നെ വലിയൊരാശ്വാസമായിട്ടാണ് അറബിയുമ്മ കരുതിയത്. അവർക്ക് രണ്ടു പേർക്കുമുള്ള വിസയും ടിക്കറ്റുമെല്ലാം അത് അറബിയുമ്മ തന്നെയായിരുന്നു സെറ്റാക്കി കൊടുത്തിരുന്നത്. പക്ഷെ മകൾ നൂർഫാത്തിമ പോലും ഈ ഒരു വിഷയം അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് കണ്ടപ്പോഴാണ് നൂർ ഫാത്തിമയ്ക്ക് കാര്യം മനസ്സിലായത്. എല്ലാം അറബിയുമ്മയുടെ കളികൾ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. പഠിച്ചോനെ, ഇങ്ങനെയൊക്കെ സർപ്രൈസ് എങ്ങനെ തരാൻ കഴിയും? രണ്ട് പ്രാവശ്യമാണ് ഇപ്പോൾ ഇങ്ങനെ. പെട്ടെന്ന് അതാ പുറത്തു നിന്ന് ഒരു കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നു. നൂർഫാത്തിമ ഒരു നിമിഷം വിചാരിച്ചു, ആരായിരിക്കും? അല്ലെങ്കിലും കോളിംഗ് ബെല്ല് അമർന്നാലൊന്നും അവർക്കൊന്നും പോയി നോക്കുവാനുള്ള അലൗഡ് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അറബിയുമ്മ പോയി നോക്കും, അല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏൽപ്പിക്കും. അങ്ങനെയൊക്കെ. ഒരിക്കലും നൂർ ഫാത്തിമക്ക് അങ്ങോട്ടൊന്നും പോകുവാനുള്ള അനുമതിയില്ല. അറബിയുമ്മ പെട്ടെന്ന് വന്ന് അതാ വാതിൽ തുറക്കുന്നു.
ആ ഡോക്ടറോ? അതൊരു ഡോക്ടറും നേഴ്സുമായിരുന്നു. ഒരു ലേഡി ഡോക്ടർ. എന്തൊക്കെയോ അറബിയിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു. എവിടെ നൂർഫാത്തിമ എവിടെ എന്നുള്ള രീതിയിൽ പറയുന്നു. ഒരു നിമിഷം നൂർഫാത്തിമ ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്താ ഇത്? മോളെ, ഞാൻ ഗൈനക്കോളജിസ്റ്റാണ്. എൻ്റെ പേര് ബത്തൂൽ, സഹർ ബത്തൂൽ. അതല്ല, മോൾക്ക് എന്താ, ഏത് രീതിയിലുള്ള ഡെലിവറിയാണ് ആവശ്യം? അത് കേട്ടപ്പോൾ അവൾക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. എങ്കിലും അവൾ ബി എസ് സി നേഴ്സൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് ഏറെക്കുറെയൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയിരുന്നു. നൂർ ഫാത്തിമയോട് പറഞ്ഞു പ്രഗ്നൻസിയെക്കുറിച്ച്, ഓരോ കാര്യങ്ങൾ, ഡെലിവറിയെക്കുറിച്ചും. പക്ഷേ നൂർഫാത്തിമ അതിലൊന്നും പതറിയില്ല. അവൾക്ക് ഹോസ്പിറ്റലിൽ പോകാതെ അവിടെ തന്നെ പ്രസവിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ പടച്ചറബിൻ്റെ സ്ഥിതി എന്താണെന്നറിയില്ലല്ലോ. നൂർ ഫാത്തിമയെ മാത്രം അകത്താക്കി അതാ ആ ഡോക്ടർ വാതിലടക്കുന്നു. കൂടെയുള്ള നേഴ്സും പുറത്തു നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ നേഴ്സിനെ ഡോക്ടറെ വിളിക്കുന്നു. നൂർഫാത്തിമയെ പരിശോധിക്കുകയായിരുന്നു ഡോക്ടർ. മോളെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേദന അങ്ങനെ വല്ലതും? ഹേയ്, അങ്ങനെയൊന്നുമില്ല, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാം നല്ല റാഹത്തോടു കൂടി കഴിയട്ടെ കേട്ടോ. പിന്നെ ആ പിന്നെ ബേബി അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും നമ്മൾ എപ്പോഴും കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷെ വീട്ടിൽ നിന്ന് ഡെലിവറി നടക്കാൻ പറ്റാത്ത സാഹചര്യം അങ്ങനെയൊക്കെ വരികയാണെങ്കിലൊക്കെ അത് പ്രയാസമായിരിക്കും. എന്തൊക്കെ തന്നെയായാലും തവക്കൽത്തു അലല്ലാ, പഠിച്ച റബ്ബുണ്ടല്ലേ, നിൻ്റെ ഉറപ്പുണ്ടോ? ഓക്കെയാണ്. നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ഓക്കെയാണ്. പിന്നെ ജെൻസായിട്ടൊന്നും ഒരിക്കലും നിങ്ങളുടെ അടുക്കലേക്കൊന്നും വരില്ല കേട്ടോ. നൂർഫാത്തിമ മോളെ, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദാ ഡോക്ടറുടെ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയൊരു കാര്യം പറയാനുണ്ട്. അത് ഞാൻ ഉമ്മയോട് പറഞ്ഞോളാം, അതായിരിക്കും നല്ലത്. അത് കേട്ടപ്പോൾ നൂർഫാത്തിമ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എന്തായിരിക്കുന്നാവോ, എനിക്കത് ഭയമാകുന്നു റബ്ബേ. അള്ളാഹുവേ, എൻ്റെ കുഞ്ഞിന് യാതൊന്നും സംഭവിക്കരുതേ റബ്ബേ. ഉസ്താദും അവിടെ പുറത്തുണ്ടായിരുന്നു. തൻ്റെ ഭാര്യ നൂർഫാത്തിമയെ പരിശോധിക്കുവാൻ വേണ്ടി അത് അറബിയുമ്മ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെയായിരുന്നു ഏർപ്പാടാക്കിയിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, നൂർഫാത്തിമ പറയുന്നത് ഞാൻ വീട്ടിൽ നിന്ന് പ്രസവിക്കും എന്നൊക്കെയാണ്. പക്ഷേ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാൽ പഴയ പോലെ പ്രസവമെടുക്കുന്ന പെണ്ണുങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെയാണ് കണ്ടെത്തിയത്. അവിടെ അറബി ഉമ്മ തന്നെ പോയിട്ട് പറഞ്ഞു, ഹോസ്പിറ്റലിലേക്ക് വരാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ ആളുകളുടെ ഇടയിൽ കിടന്ന് പ്രസവിക്കാൻ അതിനും താല്പര്യമില്ല. അപ്പോൾ അപ്പോൾ വഴിയുണ്ട്. നിങ്ങളുടെ വീട്ടിലതിനുള്ള സൗകര്യമുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണ് അറബിയമ്മയുടെ നിർദ്ദേശപ്രകാരം അവർ അങ്ങോട്ട് വന്നത്. നൂർ ഫാത്തിമയുടെ മനസ്സിൽ ചെറിയൊരു ഭയമുണ്ട്. പ്രസവം അടുത്ത് നിൽക്കുകയാണ്. വയറ് നല്ല രീതിയിൽ പൊന്തി വന്നിരിക്കുന്നു. ഉസ്താദിനെ എന്താണെന്നറിയില്ല, അത് കാണുമ്പോൾ വല്ലാത്തൊരു ഭയം പോലെയാണ്. പഠിച്ചോനെ, എവിടെയെങ്കിലുമൊക്കെ തട്ടുമോ മുട്ടുമോ എന്നുള്ള രീതിയിൽ. ഇപ്പോഴും ഉസ്താദിനാണ് കൂടുതൽ ടെൻഷൻ. പഠിച്ചോനെ, എന്തായിരിക്കും പറയാവോ? എന്തൊക്കെ തന്നെയാലും ഡോക്ടർ അവർക്കത് പരിശോധിച്ചാലൊക്കെ തന്നെ എല്ലാം ക്ലിയറായിട്ട് കിട്ടുമല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതാ ചെറിയൊരു ബാഗ് സെറ്റാക്കി നമ്മൾ കൊണ്ട് നടക്കുക. ഏത് സമയം എന്തും സംഭവിക്കാം, എന്തും ആവശ്യം വരും എന്നുള്ള രീതിയിൽ അതെല്ലാം അറബിയുമ്മ മുൻകൂട്ടി തന്നെ സെറ്റാക്കി വെച്ചിരുന്നു, ആരോടും പറയാതെ. ഡോക്ടർ പരിശോധിച്ച് പുറത്തിറങ്ങി. ആ ഡോക്ടറെ, ആ മോൾക്ക് രണ്ടാഴ്ച അതിനപ്പുറത്തേക്ക് പോകില്ല കേട്ടോ, കുട്ടി ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാഴ്ച തന്നെ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. അതിനിടയ്ക്ക് ഏത് സമയവും ഡെലിവറി ഉണ്ടാകും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ ഒന്ന് പോയി വരിക. പുറത്തേക്കൊക്കെ പോയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. നടക്കണമെങ്കിൽ നടന്നോട്ടെ, വാഹനത്തിലാണെങ്കിൽ അങ്ങനെയും പോയിക്കോട്ടെ. പക്ഷെ അത്ര ലോങ്ങായിട്ട് പോവണ്ട, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെയെന്ന് വെച്ചാൽ അവർക്ക് അതൊരു സുഖമാണ് ഈ ഒരു വൈകുന്നേരം അവരൊന്ന് കൈപ്പിടിച്ച് ഒന്ന് ഒരു ചെറിയൊരു പാർക്ക് കാര്യങ്ങളിലൊക്കെ കണ്ടുപിടിച്ച് അവിടെയൊക്കെ ഒന്ന് നടന്ന് ഒന്ന് ശരീരത്തിനും മനസ്സിനും ഒന്ന് ഒരു കുളിർമയേകാൻ നല്ലതായിരിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞ് പിരിയുന്നു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ദാ ഇത് കയ്യിൽ പിടിച്ചോളി. വേണ്ട മോളെ, ഇന്നലല്ലേ നീ എനിക്ക് തന്നത്. ആ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ വരാൻ നിങ്ങളല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാഞ്ഞാൽ പറ്റില്ലല്ലോ. നിൻ്റെ മകളുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. കാരണം റിസ്ക്കാണ്, തരിപ്പിക്കൊന്നും ചെയ്യാതെ പഴയ ഒരു രീതിയാണ് ഇതിന്. നൂർഫാത്തിമ എന്തിനും തയ്യാറാണെങ്കിൽ ഞാനും തയ്യാറാണ്. ഡോക്ടർ അതീവ ഉറപ്പോട് കൂടിയാണ് അത് പറഞ്ഞത്. പക്ഷേ നമ്മുടെ പേഷ്യൻ്റ് നൂർഫാത്തിമ അവൾ സെറ്റാകണം ആദ്യം. അവളുടെ മനസ്സിൻ്റെ ധൈര്യം അതുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഡ്രസ്സ് എടുത്ത് വാരി വലിച്ച് കെട്ടി ചുറ്റി ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. എന്തൊക്കെ തന്നെയാലും നമ്മുടെ കഥാപാത്രം നൂർഫാത്തിമ ഇൻഷാ അള്ളാ രണ്ടാഴ്ചക്കകം ഒരു കുഞ്ഞിന് ജന്മം നൽകും. നമ്മുടെ നാഫി ഉസ്താദിനും നൂർ ഫാത്തിമയ്ക്കും ജനിക്കുന്നത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? നിങ്ങളുടെ ഒരഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് നമുക്ക് തന്ന മക്കളെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നൂർ ഫാത്തിമയുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ദാ വരുട്ടാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.